Hi friends, Kinganooz world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് Sandwich എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ക്യാപ്സിക്കമാണ്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തതാണ്. ഇനി വേണ്ടത് ഒരു ക്യാരറ്റാണ്. അത് ചെറുതായി ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഞാനിപ്പോൾ പറയുന്ന ക്വാണ്ടിറ്റികളെല്ലാം തന്നെ നമ്മളുടെ ചോയ്സാണ്. അതായത് നമ്മൾക്ക് എത്രത്തോളം ഇതാണോ ഉണ്ടാക്കേണ്ടത് അതനുസരിച്ച് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു സവാളയാണ്. ഇത് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതേപോലെ ഇനി ഒരു ത ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതും റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി ആവശ്യമായിട്ട് വരുന്നത് മയോണൈസാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയോണൈസാണ്.
ഇനി നമുക്ക് ഒരു ബൗളെടുത്ത് ക്യാപ്സിക്കം ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബൗളിലേക്ക് ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം.
വെച്ചിരിക്കുന്ന സവോളയും ചെറുതായി പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് റൗണ്ട് ആക്കി തന്നെ അതിലേക്ക് ചേർക്കാം. ഇങ്ങനെ റൗണ്ട് ഷേപ്പിലൊക്കെ ചെയ്യുന്നത് നമ്മൾ ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടിയാണ്. നമ്മളത് കഴിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് ഇരിക്കുന്നതെന്നോ ഒന്നൊന്നും അറിയുന്നില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് എടുക്കാം. ഇനി അടുത്തതായി നമ്മൾ ഇടാൻ പോകുന്നത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മയോണൈസാണ്. അതുകൂടെ ഇളക്കി ചേർക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കാം. എല്ലാം തന്നെ നമ്മൾ സാൻഡ്വിച്ചിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ആയിട്ട് എടുത്തിരിക്കുന്നതാണ്. ഫില്ലിങ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി ഇടാം. ഇനി വേണ്ടത് കുറച്ച് ഉപ്പാണ്. അതും നമുക്ക് ആവശ്യത്തിന് ഇടാം. ഒരുപാട് ഇടേണ്ട കാര്യമില്ല, കാരണം മയോണൈസിൽ ഏകദേശം ഒരു ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പം നമുക്ക് ആ ഇതിന് വേണ്ടിയിട്ട് പാകത്തിന് വേണ്ടിയുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി. അതും എല്ലാം കൂടി ഒന്നുകൂടെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക.
ഇനി നമുക്ക് Sandwich തയ്യാറാക്കാനുള്ള ബ്രെഡ് എടുത്ത് നാല് സൈഡും കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ സാധാരണ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ Sandwich തയ്യാറാക്കാനുള്ള ബ്രെഡ്, Sandwich ബ്രെഡ് അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. അതാവുമ്പോൾ കുറച്ച് വലുപ്പത്തിൽ ആയിരിക്കും. ഇനി നമുക്ക് ഈ ബ്രെഡിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് എടുത്ത് വെച്ച് കൊടുക്കാം.
ഈ ഫില്ലിംഗ് എല്ലാം പെർഫെക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും ഫില്ല് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ കംപ്ലീറ്റാക്കി നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പീസ് കൂടെ എടുത്ത് വെച്ച് കൊടുക്കാം. നമ്മുടെ സാൻഡ്വിച്ചിൻ്റെ മുകളിലേക്ക് മറ്റൊരു കഷ്ണം ബ്രെഡ് പീസ് കൂടെ എടുത്ത് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ Sandwich റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രയാങ്കുലർ ഷേപ്പായിട്ട് കട്ട് ചെയ്തിട്ടാണെങ്കിലും എടുക്കാം, അത് നമ്മുടെ ഇഷ്ടമാണ്. ഇതെന്തായാലും നിങ്ങളെല്ലാവരും തന്നെ വീട്ടിൽ തയ്യാറാക്കി നോക്കണം. Homely Sandwich ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.
കൂടാതെ Kinganooz world എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.